ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുറത്ത് പോണ വീഡിയോ ആയിട്ടാണ്. പിന്നെ നിങ്ങളെപ്പോഴും കാണാല്ലേ എൻ്റെ വീടിൻ്റെ ഉള്ളിലത്തെ വീഡിയോസ് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും ബോറടിപ്പിക്കേണ്ട ഒരു പുറത്ത് പോണ വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പച്ചൊക്കെ വന്നിക്കല്ലേ, അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ. പുറത്ത് പോയിരുന്നു. ഉപ്പച്ചിക്കും കുറച്ച് രണ്ട് മൂന്ന് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കയറിട്ടോ. ഞങ്ങളടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് മണ്ണാർക്കാട് ടൗണാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് അത്യാവശ്യ ആവശ്യങ്ങൾക്കും ഓടിപ്പാഞ്ഞ് പോകുക മണ്ണാർക്കാട് ടൗണിലേക്കാണ് കേട്ടോ. ഞങ്ങളടുത്തുള്ള ടൗൺ ആയതുകൊണ്ട് അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടെ പോയപ്പോൾ ബഡാ ബസാർക്ക് ഒന്ന് കയറിട്ടോ. ഏ പിന്നെ അവിടെ എനിക്കാദ്യം കണ്ണു പോയത് സ്റ്റേഷനറി ഐറ്റംസ്ക്കാണ്. പല വർണ്ണത്തിലായിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കത് ചെന്ന് നോക്കാൻ തോന്നും. പിന്നെ എൻ്റെ കണ്ണ് അവിടേക്കാണല്ലോ പോയി. ഞാൻ കുറേ ഇങ്ങനെ നോക്കി നോക്കി നിന്നു കേട്ടോ. പിന്നെ ഞാൻ എന്തുമേലും തൊട്ടാൽ അതൊക്കെ എൻ്റെ അനിയന് വാ വേണം കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് വാങ്ങാൻ പറ്റിയില്ല. ഞാൻ എന്തെങ്കിലും തൊട്ടാൽ അതൊക്കെ എൻ്റെ അനിയന് വേണം. അപ്പോൾ ഞാനത് വാങ്ങില്ല. പിന്നെ ഈ കാണിക്കുന്ന ഗ്ലോ നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചിനോട് പറഞ്ഞ അവസാനം ഞാനത് എടുത്തു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഹൈലൈറ്റർ തപ്പായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഹൈലൈറ്റർ തീരെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ ഹൈലൈറ്റ് ചെയ്യണ ഒരു കളർ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എന്തൊക്കെയാണ് നേരാണോ എന്നൊക്കെ നോക്കി. അതെല്ലാവർക്കും ഉള്ള പതിവല്ലേ. ഞാനും അങ്ങനെയൊക്കെ നോക്കിയിട്ട് അതിനവസാനം ഒരു ഹൈലൈറ്റർ തിരഞ്ഞെടുത്തു കേട്ടോ. പിന്നെ അതാ നല്ല ബോട്ടിൽസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഉമ്മമാരുടെയും കണ്ണ് പോണ മാതിരി എൻ്റെ അമ്മാക്കും ആദ്യം പോയത് പാത്രങ്ങൾക്കാണ് കേട്ടോ കണ്ണ്. അവിടെ കുറേ നേരം ഉമ്മച്ചി ഇങ്ങനെ നോക്കി നിന്ന് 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 അവിടെ ഒരു മരത്തിൻ്റെ ഒരു ചട്ടകം എടുത്തു കേട്ടോ. പിന്നെ അതാ നല്ല അടിപൊളി ബോട്ടിൽസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്, പല വർണ്ണത്തിൽ കാണുമ്പോൾ എടുക്കാൻ തോന്നും. പക്ഷെ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ബോട്ടിൽസ് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ എൻ്റെ കൂടെ കാണുന്നത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. എൻ്റെ അമ്മയാണത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇങ്ങനെ കട എങ്ങനെയുണ്ട്, ഒരു ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഈ കട മൊത്തം നടന്ന് കാണണമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ കാണാണ്. അതിൻ്റെ ഇടയ്ക്ക് ഗ്ലാസ്സസിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ ഞാനൊരു ക്യൂട്ട് ജ്യൂസ് ഗ്ലാസും ക്യൂട്ട് ടീ ഗ്ലാസും കണ്ടു. അപ്പം അതൊക്കെ എടുത്തിങ്ങനെ നോക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ എനിക്കൊരു വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് നോക്കി, പക്ഷെ അത് വലിപ്പം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഹെയർ ബാൻഡ് നോക്കി. അവിടുന്ന് എനിക്ക് എപ്പോഴും ഫാൻസിയിൽ കയറിയൊരു ഹെയർ ബാൻഡ് നിർബന്ധമാണ് ഫാൻസി ആണെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഫാൻസിയൊക്കെ നോക്കി. പിന്നെ അവിടെ നല്ല അടിപൊളി ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ബാൽക്കണിക്കൊക്കെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ അതുമേ കുറേ നേരം കളിയും ഇതൊക്കെ. പിന്നെ അതുമ്മേ അങ്ങനെ പിപ്പിരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് ബില്ലടിച്ച് അവിടുന്ന് കുറച്ച് സാധനം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികമായിട്ടൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. രണ്ടോ മൂന്നോ സാധനങ്ങൾ എടുത്തിട്ട് പിന്നെ ഞങ്ങളിതാ വണ്ടിയിൽ കയറി അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇബച്ചി എന്തോ ആവശ്യമുണ്ട് പറഞ്ഞില്ലേ, അതിനെന്തോ പോയപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിലിരുന്ന് ഓരോ കോപ്രായങ്ങൾ കാട്ടണതൊക്കെയാണ് കേട്ടോ. ഇത് വരുന്ന വരുമ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങോട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഉച്ച സമയം ഫുഡ് കഴിക്കാൻ പോയി. എൻ്റെ അനിയനും ഉമ്മച്ചിയും പൊറാട്ടയും ബീഫും ആണ് വാങ്ങിയത് കേട്ടോ. ഞാനും ഉമ്മച്ചിയും പിന്നെ കുറച്ച് വെറൈറ്റിയുടെ ആൾക്കാരാണ് ഫുഡ് ടേസ്റ്റിങ്ങിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെമ്മീൻ ബിരിയാണി മേടിച്ചു രണ്ടാളും കൂടിയിട്ട് കേട്ടോ. പിന്നെ ആ ബില്ല് പേ ചെയ്ത് പോരുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയന് അവിടുന്ന് ഒരു ജീരക മുട്ടായിയൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളും ഇബ്ബച്ചിയും പാടെ ബില്ല് പേ ചെയ്ത് ഇതാ പോന്നു. പിന്നെ അവിടുന്ന് പോന്ന് ഞങ്ങൾ ഇനിയിപ്പം മൊബൈൽ കടയിലൊന്ന് കയറാനുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ആകെ ടയേർഡായിരുന്നു എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.